Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Akapparambu Mor Shabor Afroth Yakobaya Suriyani Cathedral വലിയ പള്ളിയിൽ വൃശ്ചികം 19 പെരുന്നാളും ചരിത്രപ്രസിദ്ധമായ തമുക്ക് നേർച്ചയും ജൂബിലി വർഷ സമാപനവും നവംബർ 25 മുതൽ ഡിസംബർ 3 വരെ നടക്കും. പ്രധാന പെരുന്നാൾ ദിനമായ ഡിസംബർ 2-ന് രാവിലെ 9-ന് ഡോക്ടർ കുര്യാക്കോസ് മോർ തെയോഫിലോസ് മെത്രോപോലിത്തായുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, തുടർന്ന് തമുക്ക് നേർച്ച, നേർച്ച സദ്യ എന്നിവയും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പെരുന്നാളിന് പൊതുവായിട്ട് സഭാവിശ്വാസികൾ അറിയപ്പെടുന്നത് വൃശ്ചികം 19-ാം തീയതി പെരുന്നാൾ എന്നുള്ള നിലയ്ക്കാണ്. കൂടാതെ തമുക്ക് പെരുന്നാൾ എന്നും ഇതിന് പേര് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം, ഷാബോർ അഫ്രോത്ത് പിതാക്കന്മാർ നമ്മുടെ ഈ നാട്ടിൽ വന്നപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുത്തതായ ഒരു വലിയ പലഹാരമായിരുന്നു തമുക്ക് നേർച്ച. ഇന്നും അനേക വിശ്വാസികൾ അത് കൈമുതലായി സൂക്ഷിച്ച് അവരുടെ സ്വന്തം ഭവനങ്ങളിൽ ഉണ്ടാക്കി പള്ളി നടയിൽ സമർപ്പിക്കുന്ന ഒരു പതിവ്, ഒരു പാരമ്പര്യം ഇന്നും ഈ ഇടവകയ്ക്കുണ്ട്. ഈ ഇടവകയിൽ 1200 വീട്ടുകാരും 3 സ്വതന്ത്ര ചാപ്പലുകളും 4 കുരിശുതൊട്ടികളും ആയി വ്യാപിച്ചു കിടക്കുന്ന ഒരു ഇടവകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലം നീണ്ടുനിന്ന ജൂബിലി ആഘോഷങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുത്തത് 1200 രോഗികൾക്ക്, ഡയാലിസിസ് രോഗികൾക്ക് സഹായം നൽകുകയും അവരുടെ ചികിത്സാർത്ഥം അവരെ സഹായിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ജൂബിലിയുടെ ഭാഗമായി ഒരു ഭവനം നമ്മൾ നിർമ്മിച്ച് അതിൻ്റെ പൂർത്തീകരണം വരികയാണ്. ഈ ആഴ്ചയിൽ തന്നെ അതിൻ്റെ കൂദാശ നിർവഹിക്കാൻ കഴിയും എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്.
വിശുദ്ധ ഏഴിന്മേൽ കുർബാന, ജൂബിലിയുടെ ഭാഗമായി നിർമ്മിച്ച ഭവനത്തിന്റെ താക്കോൽദാനം, നവീകരിച്ച വിശുദ്ധ മദ്ബാഹയുടെ കൂദാശ, കാലം ചെയ്ത ശ്രേഷ്ഠ കത്തോലിക്ക ഡോക്ടർ ആബുൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ സ്മരണയ്ക്കായി നടത്തുന്ന അഖില മലങ്കര ക്വിസ് മത്സരം, സ്മരണിക പ്രകാശനം, പ്രസിദ്ധമായ തമുക്ക് നേർച്ച വിതരണം തുടങ്ങിയവ പെരുന്നാളിന്റെ ഭാഗമായി നടക്കുമെന്ന് വികാരി ഫാദർ ഗീവർഗീസ് മണ്ണറമ്പിൽ അറിയിച്ചു.
ഡിസംബർ മാസം 1, 2 തീയതികളിലായിട്ടാണ്. 1-ാം തീയതി ജൂബിലിയുടെ ഭാഗമായിട്ട് അഭിവന്ദ്യ പിതാക്കന്മാർ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ഏഴിന്മേൽ കുർബാന ഇടവക പ്രാർത്ഥിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. അന്ന് വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന ബാംഗ്ലൂർ മലേഷ്യ ഭദ്രാസനങ്ങളുടെ മെത്രാപ്പൊലീത്ത ഐസക് മോർ ഒസ്താത്യോസ് തിരുമനസ്സുകൊണ്ട് നേതൃത്വം കൊടുത്ത്, കൂടാതെ ഈ പള്ളിയിൽ മാത്രം നിർവഹിക്കപ്പെടുന്ന ഒരു പതിവാണ് ശാബോർ അഫ്രോത്ത് പിതാക്കന്മാരെ സ്മരിച്ചുകൊണ്ടുള്ള പ്രത്യേക ധൂപപ്രാർത്ഥന. അതിനുശേഷം സൂത്താറ പ്രാർത്ഥനയും പ്രദക്ഷിണവും 1-ാം തീയതി ക്രമീകരിച്ചിരിക്കുന്നു. 2-ാം തീയതി പ്രധാന പെരുന്നാൾ ദിവസമാണ്. അന്ന് അഭിവന്ദ്യ പിതാക്കന്മാരായ ഡോക്ടർ എബ്രാഹാം മാർ സേവ്യറോസ് തിരുമേനിയും ഇടവകയുടെ അഭിമാനമായ ഡോക്ടർ ഏലിയാസ് മാർ അത്താനാസിയോസ് തിരുമേനിയും സെമിനാരിയുടെ പ്രസിഡന്റ് മെത്രാപ്പൊലീത്തയായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ കുര്യാക്കോസ് മാർ തേയോഫിലോസ് തിരുമനസ്സുകൊണ്ടും വിശുദ്ധ കുർബാന അർപ്പിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്നു.
പ്രധാന തിരുനാൾ ദിനമായ ഡിസംബർ 2-ന് ഡോക്ടർ കുര്യാക്കോസ് മോർ തെയോഫിലോസ് മെത്രാപ്പോലിത്തയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, തുടർന്ന് തമുക്ക് നേർച്ച, നേർച്ച സദ്യ എന്നിവയുണ്ടാകും. പള്ളിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സഹവികാരി ഫാദർ ജോർജ് മാത്യു അരിമ്പൂര്, കൈക്കാരന്മാരായ പി ഡി പോൾസൺ പൈനാടത്ത്, ബേബി ജേക്കബ്, കൺവീനർമാരായ സാബു വർഗീസ്, പി വൈ വർഗീസ്, പബ്ലിസിറ്റി കൺവീനർമാരായ വർഗീസ് Paul Kozhippattu, P K Shamon, A O Thomas, K Y Eldho, K M Varghese, P M Wilson, Saji Mathai, P M Paulose തുടങ്ങിയവർ പങ്കെടുത്തു.
1-ാം തീയതി വൈകിട്ട് 4 മണിക്ക് എല്ലാ വർഷത്തേതുപോലെ തന്നെ പള്ളി മേൽമുട്ടി സൂക്ഷിച്ചിരിക്കുന്ന പൊൻവെള്ളി കുരിശുകൾ ആഘോഷപൂർവ്വം വിശുദ്ധ ദേവാലയത്തിലേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങും ക്രമീകരിച്ചിരിക്കുന്നു. മലങ്കരയുടെ യാക്കോബ് പ്രധാന കാലം ചെയ്ത പുണ്യശ്ലോകനായ ശ്രേഷ്ഠ കാതോലിക്ക ഡോക്ടർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ നിര്യാണത്തെ തുടർന്ന് ഞങ്ങളുടെ ഈ വർഷത്തെ ചില പരിപാടികൾ നമ്മൾ റദ്ദാക്കിയിട്ടുണ്ട്. എങ്കിൽ തന്നെയും പെരുന്നാൾ ശുശ്രൂഷകളെല്ലാം മുൻപതിവ് പോലെ ക്രമീകരിച്ചിരിക്കുകയാണ്. ഒരിക്കൽ കൂടെ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.